എല്ലാവർക്കും നമസ്കാരം. നമ്മൾ അങ്ങനെ വീണ്ടും ഇടുക്കി ജില്ലയിലുള്ള അണക്കര എന്ന് പറയുന്ന സ്ഥലത്തുള്ള അരുവിക്കുഴി വ്യൂ പോയിന്റിലാണ് കേട്ടോ. മൂന്നാർ കുമളി റോട്ടിൽ അണക്കര എന്ന് പറയുന്ന സ്ഥലമുണ്ട്. എട്ടാം മൈലെന്നും പറയും. അവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന റോഡ് തിരിഞ്ഞു വന്നാൽ മതി. നമുക്ക് ഈ chellarkovil റൂട്ടിലേക്ക് വരാം. അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ അരുവിക്കുഴി വ്യൂ പോയിന്റിലേക്ക് വരാവുന്നതാണ്. അപ്പോൾ നമുക്കിവിടുത്തെ പുതിയ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം, ഒന്ന് കണ്ടുവരാം. അത്ര പുതിയ കാഴ്ചകളൊന്നും തന്നെ ഇല്ല. താഴെ വ്യൂ പോയിന്റിൻ്റെ അവിടെ കുറച്ച് ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഈ ഒരു വാച്ചിങ് ഗാലറിയാണ്. അതോടുകൂടി ഒരു കോഫി ഷോപ്പും കൂടെ ഉണ്ട് കേട്ടോ. അരുവിക്കുഴിയിലെ അരുവിയിൽ അത്ര ഭയങ്കരമായ വെള്ളമൊന്നുമില്ല. കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഇറങ്ങി നിൽപ്പുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം. നല്ല മഴക്കാലത്താണെങ്കിൽ അവിടെ നിന്ന് ഒരുപാട് വെള്ളം ഇങ്ങനെ ഒഴുകി വരും നമുക്ക് കാണാം. പക്ഷെ ഇപ്പോൾ നിലവിൽ വെള്ളമൊക്കെ ഒത്തിരി കുറവാണ്. പാർക്കിംഗ് ഏരിയയിലാണെങ്കിലും ഒരുപാട് വാഹനങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്ക് ഈ സ്റ്റെപ്പ് കയറി ഈ വഴിക്കൊന്ന് പോയി നോക്കാം. ഇത് ഇവിടുത്തെ ഒരു നടപ്പാതയാണ്. ഇത് ഇതിന് ചുറ്റോട് ചുറ്റുമുണ്ടേ. വളരെ മനോഹരമായൊരു നടപ്പാതയാണ്. ഇതിൻ്റെ സൈഡിലൊക്കെ ഇതുകൊണ്ട് ഇല്ലിയൊക്കെ വെച്ച് പിടിപ്പിച്ച് അത്യാവശ്യം നല്ല തണലൊക്കെ ഒരുക്കിയിട്ടുണ്ട് ഇവർ. ഡി ടി പി സിയുടെ കീഴിലുള്ള വളരെ മനോഹരമായൊരു വ്യൂ പോയിൻറ്റും പാർക്കും. പിന്നെ നമുക്കിങ്ങനെ റെസ്റ്റിംഗ് ഏരിയ ഉണ്ട് ഇവിടെ കണ്ടോ, ഹട്ടുകളൊക്കെ, ഒരു ഊഞ്ഞാലൊക്കെ ഇവിടെ കെട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് നമുക്ക് ആടുകയൊക്കെ ചെയ്യാം. നമ്മളിങ്ങോട്ട് കടന്നു വരുമ്പോൾ ഫസ്റ്റിനെ തന്നെ ഉള്ള ഒരു റെസ്റ്റിംഗ് ഏരിയ ആണ് ഇത് കേട്ടോ. നല്ല മനോഹരമായൊരു ഹട്ട്. ഇതിനുള്ളിൽ കുറച്ച് ഇരിപ്പിടങ്ങളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട് കണ്ടോ, നല്ല വൃത്തിയുള്ള ഇടം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ അവിടെ ഒരു മഴവിൽ ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിന് മുകളിൽ കൂടെ നമ്മൾ അപ്പുറത്തേക്ക് കടന്നു പോകാനായിട്ട് മഴവിൽ ബ്രിഡ്ജ് വഴി നമുക്കൊന്ന് കയറി അപ്പുറത്തൊന്ന് പോയി നോക്കാം. ഇവിടെ നിന്നും വെള്ളം ഒഴുകി താഴെ തമിഴ്നാട്ടിലേക്കുള്ള അരുവിക്കുഴിയിലേക്കാണ് പതിക്കുന്നത്. ഈ ഒരു അരുവിക്കുഴി ആയിട്ട് വരുന്ന ഈ ഒരു ചെറിയ പുഴയുടെ ആരംഭം ഇവിടെ നിന്നും ആരംഭിക്കുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ വഴിക്കൊന്ന് പോയി നോക്കാം.
ആ, അപ്പൊ അതും മടുപ്പില്ല.
അത്രയും എടുത്തില്ല, നാല് പേര്.
ഞാൻ വിട്ടുപോയി. നമ്മളിങ്ങനെ വരുമ്പോൾ ഈ മഴവിൽ ബ്രിഡ്ജിൻ്റെ അടിയിൽ നിന്നും ഒരു ചെറിയ വെള്ളച്ചാട്ടം നമുക്കിവിടെ കാണാവുന്നതാണ്. അവിടെ ഒരു തടയണ പോലെ ഇങ്ങനെ കെട്ടി നിർത്തിയിട്ട് വെള്ളം അതിലെ ഇങ്ങനെ കവിഞ്ഞ് താഴത്തെ ഈ അരുവിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതും ഒരു ഹട്ടാണ്. ഇവിടെയൊക്കെ കയറി നമുക്ക് അത്യാവശ്യം നല്ല ഫോട്ടോകളൊക്കെ എടുക്കാം, റെസ്റ്റ് എടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഫുട്പാത്തിൽ കൂടെ നടന്ന് അപ്പുറത്തേക്ക് പോകാം. ഇവിടെ നിന്നുള്ള കാഴ്ചയും അതിമനോഹരമാണ്. വെള്ളം ഇച്ചിരി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒരു ഭംഗിയായേനെ. നമ്മളുടെ ഈ നടപ്പാതയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് എനിക്ക് തോന്നുന്നു. കുറേ പൂക്കളൊക്കെ കണ്ടോ, കാട്ടുപൂക്കളാണെങ്കിലും നമുക്ക് ചന്ദനത്തൈ കാണാം കേട്ടോ. ഇത് ചന്ദനമരമാണ് ഈ നിൽക്കുന്നത്. അത്ര വലുതൊന്നുമില്ല, ഇതൊക്കെ ചെറിയ മരങ്ങളാണ്, ഇതിനകത്തൊന്നും ഒന്നുമില്ല. അപ്പം നമ്മൾ ഇവിടെ ഇങ്ങനെ വളർന്നു കഴിയുമ്പോൾ ഇതാ ഇവിടെ വളരെ മനോഹരമായൊരു ഹട്ട് വീണ്ടും. ഈ ഹട്ടിൽ കയറി നിന്നാൽ താഴോട്ടുള്ള വെള്ളച്ചാട്ടമൊക്കെ കാണാം കേട്ടോ. ഇവിടെ അതിന് വേണ്ടി സജ്ജീകരിച്ച ഒരു ഇരിപ്പിടമൊക്കെ ഉണ്ട്. ഇത് അവിടെ നിന്ന് ആൾക്കാരെ പുഴയിൽ ചാടി അർമാദിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ വേണേൽ പറയാം, ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് നമുക്ക് ആ അതിൻ്റെ എൻട്രൻസും ആ പാർക്കിംഗ് ഏരിയയൊക്കെ കാണാം കേട്ടോ. ഒരു വാഹനം ഇറങ്ങി വരുന്നുണ്ട്. ഇനി നമ്മൾ പോകേണ്ട ഈ പാറയുടെ മുകളിൽ കൂടെയാണ്. ഈ പാറയുടെ മുകളിൽ കൂടെ പോയാൽ ഇച്ചിരി അപ്പുറം മാറിയുന്ന കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. അവിടെ ഒരു ഇരിപ്പിടമൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നോട്ട് തിരിഞ്ഞു നോക്കിയാൽ നമ്മൾ വന്ന വഴികളൊക്കെ കാണാം. വന്ന വഴികളെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടിറങ്ങി വന്ന വഴിയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, അല്ലാതെ നമ്മുടെ ജീവിത വഴികളല്ല. അത് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ലല്ലോ. കണ്ടോ ആ ഹട്ട്, താഴത്തെ വാച്ചിങ് ഗാലറി, കോഫി ഷോപ്പ്, പിന്നെ ഇങ്ങ് താഴെ ആ ചെറിയ പുഴ, അതിലിറങ്ങി ആ ആസ്വദിക്കുന്ന ടൂറിസ്റ്റുകളും ഗസ്റ്റുകളും ഒക്കെ. ഇതൊരു പ്രത്യേക വൈബാട്ടോ. ഇവിടെ ഇരുന്ന് നമുക്കിങ്ങനെ കുറച്ച് നേരമൊക്കെ അങ്ങനെ കളയാം, നേരത്തിനെ കൊല്ലാം.
അല്ലേ? ഇവിടെ ഇരുന്ന് നമുക്ക് കുറച്ച് കഥകളൊക്കെ പറഞ്ഞങ്ങനെ ഇരിക്കാം കേട്ടോ. എന്ത് കഥ പറയാനല്ലേ, കുറച്ച് കഥകളൊക്കെ ഇവിടെ കാണുന്ന കഥകളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. എൻ്റെ പുറകിലായിട്ട് നിങ്ങൾക്ക് കാണാവോ തമിഴ്നാടിൻ്റെ ഒരു കാഴ്ചകളൊക്കെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കാണാം കേട്ടോ. നമുക്ക് അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് കാണാവേ. പക്ഷേ ഇവിടെ ഇങ്ങനെ വന്ന് കുറച്ച് കാറ്റൊക്കെ കൊണ്ട് ഈ സിമെൻറ്റ് ബെഞ്ചിൽ, അല്ല കല്ല് കൊണ്ടുണ്ടാക്കിയത് കേട്ടോ, കല്ലൊക്കെ നല്ല മിനുസപ്പെടുത്തി എടുത്ത് അടിപൊളി സിമെൻറ്റ് ബെഞ്ചാണേ. ഇവിടെയൊക്കെ ഇരുന്ന് നമുക്ക് കുറച്ച് കാറ്റൊക്കെ കൊണ്ട് ആസ്വദിച്ചിട്ടൊക്കെ മെല്ലെ മുന്നോട്ട് പോകാവേ. അക്കരെ കൂടെ കുറച്ച് ആൾക്കാർ പോകുന്നുണ്ടോ? താഴത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അതിനുശേഷം മുകളിലേക്ക് കയറി പോകുന്ന ആൾക്കാരാണത്. പിന്നെ നമുക്കിവിടെ ഇരുന്നാൽ അവിടെ ആ ചെങ്കുത്തായ പാറക്കെട്ടുകൾ കാണാം കേട്ടോ. അവിടെ നിന്നാൽ ഇപ്പുറത്തെ അരുവിക്കുഴിയിലെ വെള്ളച്ചാട്ടം വളരെ മനോഹരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഇവിടെ മെല്ലെ ഇറങ്ങാം. ഇവിടെ നമ്മൾ ഇറങ്ങി ഇറങ്ങി നടന്നുള്ളൊരു വഴി മാത്രമേ ഉള്ളൂ. ഇവർ ഇവർ ഇവിടെ വഴിയൊന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടോ അങ്ങോട്ടൊക്കെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയാണ്. ഇത് തമിഴ്നാടാണോ കേരളമാണോ എന്നറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇത് കേരളമാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ താഴ്വാരമാണ് തമിഴ്നാടിൻ്റെ. ഇതിലൊക്കെ ഒരുതരം പഴങ്ങളുണ്ടാവുമായിരുന്നു കേട്ടോ, മുള്ളമ്പഴം. ഇതൊക്കെ കഴിക്കാൻ കൊള്ളാവുന്നതായിരുന്നു. ഇതിൻ്റെ സീസൺ ആയില്ല എന്ന് തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാനിവിടെ വന്നപ്പോൾ അതൊക്കെ കുറേ പറിച്ച് കഴിച്ചായിരുന്നു. പുല്ലെല്ലാം അങ്ങനെ ഉണങ്ങി വരുന്ന ഒരവസ്ഥ ഇപ്പം. വെയിൽ നല്ല ശക്തമായിട്ട് വരുന്നതുകൊണ്ടേ കണ്ടോ ഈ മേലത്തെ പുല്ലെല്ലാം ഉണങ്ങി ഉണങ്ങി വരുന്നുണ്ടോ. ഇനിയിപ്പോൾ താഴെ ഇവർ തീയിടും, അന്നേരം ഇതെല്ലാം തീ കയറി കത്തി വീണ്ടും വൃത്തിയാവും. ആ മലഞ്ചെരുവിലേക്ക് വെയിൽ കറക്റ്റായിട്ട് കിട്ടാത്തതുകൊണ്ട് അവിടെ ഒരു ഇരുളുമയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളേ. ഈ ചെടികളുടെ ഇടയിൽ കൂടെ നമുക്ക് തമിഴ്നാടിൻ്റെ കുറച്ച് കാഴ്ചകൾ ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പുറത്തെ സൈഡിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുമേ. അപ്പം നമുക്ക് ഈ പുൽക്കാട്ടിൽ കൂടെ എങ്ങനെ മുന്നോട്ട് പോവാം. കാറ്റടിക്കുമ്പോൾ ഈ പുല്ലിങ്ങനെ ആടുന്ന കാണാൻ എന്ത് ഭംഗിയല്ലേ. അതിന് മുകളിലൊരു പൂക്കളൊക്കെ ഉണ്ട്. ഈ ഭാഗമൊക്കെ ഇനിയിപ്പോൾ അധികം താമസിക്കാതെ ഇവർ തീയിട്ട് റെഡിയാക്കും കേട്ടോ. കാരണം തീയിട്ട് കഴിയുമ്പോൾ പിന്നീട് മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കും നല്ല വൃത്തിയുള്ള പുല്ലൊക്കെ മുളച്ച് വരും. അപ്പം ഇപ്പം ഇതിനുള്ളിൽ കൂടെ നമ്മൾ നടക്കുന്ന ഒരു പുൽക്കാട്ടിനടുത്ത് നടക്കുന്ന ഒരു ഫീലിംഗ് കിട്ടുന്നുണ്ട്. പുല്ലെന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഈ പുല്ലെല്ലാം ഇതിങ്ങനെ ഉണങ്ങി നല്ല സൈസായിട്ട് നിൽക്കുവാണ്. അതിൻ്റെ പൂക്കൾ വരെ അങ്ങനെയാണ് നിൽക്കുന്നത്. ഇത് തെരുവപ്പുല്ലെന്ന് പറഞ്ഞ പുല്ലാണ് കേട്ടോ, തെരുവ. ഇവിടെയൊക്കെ അടഞ്ഞു പോയി കേട്ടോ. നേരത്തെ ഇതിലേക്ക് ആൾക്കാർ നടന്നു നടന്ന് നല്ല വഴിയായിരുന്നേ. ഇപ്പം ഇവിടെ ഇതാ കംപ്ലീറ്റ് അടഞ്ഞു നിൽക്കുന്നു. ഇവിടുന്ന് നമുക്ക് അങ്ങോട്ടൊന്ന് നോക്കാം എന്താ കാണാൻ പറ്റുമെന്നേ. മരങ്ങളാണ്, അതിൻ്റെ ചില്ലകൾക്കിടയിൽ കൂടെ. ഓ, താഴെ തമിഴ്നാട് കുറച്ച് കുറച്ച് കാഴ്ചകൾ ഇവിടുന്ന് കാണാം കേട്ടോ. താഴോട്ടൊക്കെ അഗാധമായ ഗർത്തങ്ങളാണ് ഇവിടെ. മരമൊക്കെ കാറ്റടിച്ചിങ്ങനെ ഒലഞ്ഞൊലഞ്ഞ് നിൽക്കും. ഇപ്പം ഒരു നല്ല കാറ്റുണ്ടേ.
ഓ, ഇവിടുന്ന് അങ്ങ് ചാടിയാലോ തമിഴ്നാട്ടിലോട്ട്. കണ്ടോ, ഇവിടുന്ന് കുറേ വ്യൂ ഒക്കെ കിട്ടുന്നുണ്ട്. അങ്ങ് അകലെയായിട്ട് ഗൂഡല്ലൂർ, ഗൂഡല്ലൂരല്ല അത് നമുക്ക് വന്നിട്ട് ലോവർ ക്യാമ്പാട്ടോ. ലോവർ ക്യാമ്പ് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്താ അവിടെ വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നുണ്ടോ. നമ്മുടെ മുല്ലപ്പെരിയാറ്റിൽ നിന്ന് വരുന്ന വെള്ളമാണ് അതൊക്കെ. ആ വെള്ളം കൊണ്ടാണ് അവിടെ അവരുടെ കൃഷി കാര്യങ്ങൾ മൊത്തം നടക്കുന്നത്. അതെപ്പോഴേലും നിന്ന് പോയാൽ ഇവിടെ അത് നമ്മളെയും നന്നായിട്ട് ബാധിക്കും. നമുക്ക് പിന്നെ കറി വയ്ക്കാനൊന്നും ഒരു സാധനം ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ഒന്നും ഉണ്ടാക്കുന്നില്ലല്ലോ, എല്ലാം വാങ്ങിച്ച് കഴിക്കുമല്ലേ. ഇവിടെ വന്നപ്പോൾ പുല്ലിൻ്റെ കട്ടി കൂടി കേട്ടോ. ഇപ്പോൾ ഇതുവഴി ആരും അങ്ങനെ വരുന്നില്ലേ, അതുകൊണ്ടാണോ പുല്ല് ഇത്ര ആർത്തു നിൽക്കുന്നത്. ഇത്രയും പുല്ല് നേരത്തെ ഇല്ലായിരുന്നു ഇവിടെ ഒന്നും. നല്ല കാറ്റാ കേട്ടോ. ഇതൊരു മരക്കൊമ്പൊക്കെ ഒടിഞ്ഞു കിടക്കുന്നു. മരക്കൊമ്പല്ല, മുള്ളമ്പഴത്തിൻ്റെ ആണേ. അതിൻ്റെ പൂവൊക്കെ ഉണ്ടായി വരുന്നുണ്ടോ. ഇനി അത് അതിൽ കായൊക്കെ ആവും കുറച്ച് കഴിയുമ്പോൾ. ഓ, അങ്ങനെ നമ്മളൊരു കരയ്ക്ക് എത്താറായി. ഇവിടെ കണ്ടോ കുറച്ച് മരങ്ങളെല്ലാം കൂടെ കൂടിയിട്ടിങ്ങനെ ഇവിടെ കുറേ പാറയൊക്കെ ആയിട്ട് നമുക്കിതിൻ്റെ സൈഡിൽ നിന്ന് വെള്ളം ചാടുന്ന കാണാവേ. പക്ഷേ സൂക്ഷിച്ചൊക്കെ വരണം ഇതിലെ വരുമ്പോൾ. അതാണ് aruvikuzhi വെള്ളച്ചാട്ടം കണ്ടോ. താഴെ തമിഴ്നാട്ടിലോട്ട് അത് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളം നല്ലപോലെ ഒഴുകുമ്പോൾ അത് ഇവിടെ നിന്ന് കാണാൻ ഒരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ടേ. ഇതിൻ്റെ താഴോട്ട് ഇറങ്ങാൻ പാടില്ല കേട്ടോ. ഇവിടെ മുന്നറിയിപ്പ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. താഴെ നല്ല കാറ്റാണേ. ഇവിടുന്ന് താഴേക്കാണ് വെള്ളം ചാടുന്നത്. രണ്ട് ഭാഗത്തായിട്ട് പോകുന്നുണ്ട്, ഇതിലേ പോകുന്നുണ്ട് കേട്ടോ. ആ കാണുന്ന കമ്പം ടൗൺ ആണേ. ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് തമിഴ്നാടിൻ്റെ കൃഷിയിടങ്ങളൊക്കെ ആയിട്ട് കുറേ കാഴ്ചകൾ കാണാം. കാലാവസ്ഥ നല്ലതാണെങ്കിൽ മേഘമല ഭാഗത്തിൻ്റെ കാഴ്ചകൾ കാണാം. മേഘമല മലനിരകളാണ് ആ മുന്നിലെ കാണുന്നത്. എങ്ങനെയുണ്ട് നമ്മുടെ aruvikuzhi വ്യൂ പോയിന്റിൻ്റെ കാഴ്ചകൾ? നല്ലപോലെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയാണ് ഇത് കാണാൻ കേട്ടോ. ഇപ്പം പിന്നെ വേനൽക്കാലമൊക്കെ ആയി വരുന്നതുകൊണ്ട് വെള്ളമൊക്കെ കുറവാണ്. ഗസ്റ്റുകളും ഇപ്പം അവധിയായിട്ടും വലിയ കാര്യമായിട്ടില്ല. ഇനിയിപ്പോൾ നാളെ ഞായറാഴ്ചയൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാർ വരും. ശനി ഞായറും ഒക്കെയാണ് ഇവിടെ ആൾ കൂടുതൽ വരാറുള്ളത്. ഇപ്പം നമുക്ക് മുകളിലോട്ട് പോയി ആ വാച്ചിങ് ഗാലറി എന്നുള്ള കാഴ്ചകളും കൂടെ കണ്ടുവരാം. പിള്ളേർക്ക് വെള്ളം കണ്ടപ്പോൾ ഭയങ്കര ആവേശം.
ഇവിടെയൊക്കെ നല്ല ഇരിപ്പിടങ്ങളൊക്കെ സജ്ജീകരിച്ചേക്കുന്നുണ്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ഇരുന്ന് നല്ല കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ ഇരിക്കാൻ ഒരു പ്രത്യേക സുഖമാണ്. തമിഴ്നാട് കാഴ്ചകൾ നമുക്ക് ഇച്ചിരൂടെ ഹൈറ്റിൽ നിന്ന് ഇവിടെ ഒന്ന് കാണാം. ആ ഭാഗത്തൂടെ നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്നു കേട്ടോ. നല്ലൊരു ആർട്ട് വർക്കാണ് ഇവരിവിടെ ചെയ്തിരിക്കുന്നത്. അതാണ് വാച്ചിങ് ഗാലറി കേട്ടോ. അതിൻ്റെ മുകളിൽ കയറി നമുക്ക് വേറൊരു രീതിയിലുള്ള കാഴ്ച താഴോട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിന് മുകളിലൊന്ന് കയറി പോയി നോക്കാം. ഇതെന്ത് ചെടിയാണെന്നറിയത്തില്ല, ഇതിലിപ്പോൾ ഒരു കായൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അറിയാവുന്നവരൊന്ന് പറയണേ. നല്ല ഫോട്ടോ ഗ്യാലറികളാണ് ഇവിടെ കേട്ടോ. ഇത് കേട്ടോ, ഇതൊരു ഫോട്ടോ ഗ്യാലറിയാണ് കേട്ടോ. കണ്ടിട്ടൊരു അഭിപ്രായം പറയണേ എങ്ങനെയുണ്ടെന്ന്. ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ലൊരു സ്ഥലം ഇവിടെ. ഇവിടെ അത്യാവശ്യം വാഷ്റൂമും സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നല്ല ഇടയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇത് കേട്ടോ, ഇവിടെ വാച്ചിങ് ഗ്യാലറി. ഇവിടെ നിന്ന് നമുക്ക് താഴോട്ടുള്ള കാഴ്ചകളെല്ലാം നല്ല രീതിയിൽ കാണാൻ പറ്റും. നമ്മൾ അവിടുന്ന് ഇറങ്ങി വന്ന ആ എൻട്രൻസ് ഉണ്ട്. ഈ വാഷിംഗ് ഗ്യാലറിക്കുള്ളിൽ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട് കേട്ടോ. എത്ര ആൾക്കാരെ വേണമെങ്കിലും ഉൾക്കൊള്ളാൻ പറ്റും. നല്ലൊരു മോഡലിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് ഇങ്ങോട്ടൊന്ന് നോക്കാം. ഇതാ ഇവിടെ നിൽക്കുമ്പോൾ വീണ്ടും തമിഴ്നാട്ടിലെ ആ കമ്പം ടൗണിൻ്റെ ഒക്കെ കാഴ്ചകൾ വീണ്ടും കാണാം. കുറേയധികം സോളാർ ലൈറ്റുകളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട് ഇവർ കേട്ടോ. അപ്പം ഈ aruvikuzhi വ്യൂ പോയിന്റ് കാഴ്ചകൾ തൽക്കാലം നമ്മളിവിടെ നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.